മച്ചന്മാരെ, അഖിലേട്ടൻ അടുത്ത ചാളപ്പീസ് കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. ചാളപ്പീസിൽ മാരക അടിയാണ് ഇവിടെ പൊട്ടിക്കൊണ്ടിരിക്കുന്നത്. ഏരി, ചെമ്പല്ലി, ഹമുർ പോലുള്ള മീനുകൾ ചാളപ്പീസ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പറന്നു വന്ന് അതിനെ സ്ട്രൈക്ക് ചെയ്യും. ഇവിടെ ഇഷ്ടംപോലെ ഏരിമടകളും ചെമ്പല്ലി മടകളൊക്കെ ഉണ്ട്. നമ്മുടെ ഈ ചാളപ്പീസ് അവരുടെ മടകളുടെ സമീപത്തേക്കാണ് വീഴുന്നതെങ്കിൽ മടയിലിരുന്ന് അവർക്ക് അതിൻ്റെ സ്മെല്ല് കിട്ടും. പിന്നെ അവന്മാർ ഒരു സെക്കൻഡ് പോലും കാത്തിരിക്കില്ല. എത്രയും പെട്ടെന്ന് തന്നെ മടയിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് നമ്മുടെ ചാളപ്പീസിനെ സ്ട്രൈക്ക് ചെയ്യും. മച്ചന്മാരെ, ഏർചൂണ്ട ഉപയോഗിച്ച് സുരേഷേട്ടൻ മാര വേട്ടയാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും മീനുകൾ ഏർചൂണ്ട സ്ട്രൈക്ക് ചെയ്യുന്നുണ്ട്. നമ്മളിവിടെ ഏർചൂണ്ട ഒരു കമ്പിയിൽ സെറ്റായി കെട്ടി സെറ്റാക്കി വെച്ചിരിക്കുകയാണ്. മണിയും കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മീൻ വലിക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റ് സമയത്ത് തന്നെ സിഗ്നൽ കിട്ടും. ആ സമയത്ത് പറന്നെത്തി നമ്മൾ ഹുക്കപ്പ് കൊടുക്കണം. കാർബൺ കൊളുത്തുകളാണ് ഇട്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹുക്കപ്പ് കൊടുക്കുക അല്പം വൈകിയാൽ പോലും അത് ഓട്ടോമാറ്റിക്കലി ഹുക്കാവാനുള്ള ചാൻസ് ഉണ്ട്. ഇവിടെ തൊട്ടടുത്ത് തന്നെ രമേശ് ചേട്ടൻ ഒരു മരക്കുറ്റിയുടെ അടുത്ത് ചൂണ്ടിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ മരക്കുറ്റിയിൽ ധാരാളം പാഴിയും ആൽഗിയും പൂപ്പലൊക്കെ പറ്റിപ്പിടിച്ച് വളരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് കഴിക്കാനായിട്ട് മീൻകൂട്ടങ്ങൾ ഇവിടെ സ്ഥിരമായിട്ട് തന്നെ എത്തും. അവരെ നമ്മുടെ ചെമ്മീൻ കാണുകയാണെങ്കിൽ ഉറപ്പായിട്ട് അവരെ നമ്മൾ ചെമ്മീൻ എടുക്കും. അതിനുവേണ്ടിയാണ് കറക്റ്റ് ഈ മരക്കുറ്റിയുടെ അടുത്ത് തന്നെ നമ്മൾ ബെയ്റ്റിട്ട് കാത്തിരിക്കുന്നത്. ചെമ്മീനാണ് രമേശ് ഇട്ടിരിക്കുന്നത് ബെയ്റ്റായിട്ട്. മച്ചാമാരെ, നമ്മുടെ സുരേഷ് ഏട്ടൻ ഏർചൂണ്ട അടിച്ചിട്ടിരിക്കുകയാണ്. ശരിക്കും ഏർചൂണ്ടയിൽ മീനുകൾ സ്ട്രൈക്ക് വരുന്നൊരു സ്ഥലമാണിത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഏർചൂണ്ട ഇവിടെ എറിഞ്ഞിട്ടിട്ട് അധികം നേരം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട വരില്ല. രമേശ് ഏട്ടൻ ഇവിടെ പോളോട് ഉപയോഗിച്ചുള്ള മാര വേട്ടയിലാണ്. പോളോളിലും ശരിക്കും മീനുകൾ സ്ട്രൈക്ക് ചെയ്യുന്ന ഒരു ഏരിയയാണിത്. ഇവിടെ ഒരു മരക്കുറ്റിയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മരക്കുറ്റിയിൽ പറ്റി പറ്റിപ്പിടിച്ച് വളരുന്ന പാഴിയും പൂപ്പലും ആൽഗിയൊക്കെ കഴിക്കാനായിട്ട് സ്ഥിരമായിട്ട് തന്നെ മീനുകൾ ഈ മരക്കുറ്റിയുടെ അടുത്ത് വരും. അപ്പോൾ അവരെ അടിക്കാനായിട്ട് നല്ല പ്രൊഡേറ്റർ മീനുകളും വരും. ആ സമയത്ത് നമ്മുടെ ബെയ്റ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ബെയ്റ്റിനെ അവർ സ്ട്രൈക്ക് ചെയ്യും. ജീവനുള്ള ചെമ്മീനും അതുപോലെ തന്നെ ചത്ത ചെമ്മീനൊക്കെ നമുക്കിവിടെ ബെയ്റ്റായിട്ട് ഉപയോഗിക്കാം. മച്ചന്മാരെ, അഖിലേട്ടൻ അടുത്ത ചാളത്തല കാശ് ചെയ്തിടാനായിട്ട് പോവാണ്. ചാളത്തലയിൽ നല്ല റിസൾട്ടാണ്. ദേ അവിടെ അവിടെ സുരേഷേട്ടൻ്റെ ചൂണ്ടയിൽ അടി പൊട്ടി. സുരേഷേട്ടൻ മീനുണ്ടോ? മീനുണ്ടോ? മീനുണ്ട്. സുരേഷേട്ടൻ്റെ ഏർ ചൂണ്ടയിൽ അടി പൊട്ടിയിരിക്കുകയാണ്. സുരേഷേട്ടൻ എത്രയും പെട്ടെന്ന് തന്നെ പറന്നെത്തി ഏർ ചൂണ്ട കയ്യിലെടുത്ത് ഹുക്കപ്പ് കൊടുത്ത് അവനെ ചൂണ്ടയിൽ ലോക്കാക്കി അടുത്തോണ്ടിരിക്കുകയാണ് മീൻ. എന്ത് മീനാണ് ചൂണ്ടയിൽ കുടുങ്ങിയിരിക്കുന്നതെന്ന് ഒരു വ്യക്തതയില്ല. മീൻ അടുത്തെത്തിക്കഴിഞ്ഞു. സുരേഷേട്ടൻ അവനെ അടിച്ചു പൊക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് ചെമ്മീനിലാണെങ്കിൽ അടി, ഓ ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല. ചിമിട്ടം കൂരിയാണ് അടിച്ച് കയറിയിരിക്കുന്നത്. നല്ല തകർപ്പൻ വെള്ളക്കൂരിയാണ്. കറിക്ക് ഏറ്റവും പറ്റിയ കൂരിയാണിത്. മച്ചന്മാരെ, ബെയ്റ്റ് എറിഞ്ഞിട്ടിട്ട് നമ്മുടെ രണ്ട് ചൂണ്ടക്കാരും കെയർഫുള്ളായിട്ട് ഫ്ലോട്ട് അടിച്ച് താത്തത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരാൾ സിംഗിൾ ഹുക്കും മറ്റൊരാൾ ത്രിബിൾ ഹുക്കാണ് ഇട്ടിരിക്കുന്നത്. എന്ത് എന്തിലാണെങ്കിലും നമ്മുടെ ബെയ്റ്റിനെ അപ്രോച്ച് ചെയ്യുന്ന സമയത്ത് നല്ല പവർഫുൾ ഹുക്കപ്പ് കൊടുത്താൽ മാത്രമേ മീനുകൾ കയറി പോകത്തുള്ളൂ. നല്ല പാ വീശാമ്പാള പോലെ ഇരിക്കുന്ന നച്ചറുകൾ നമ്മുടെ ബെയ്റ്റിനെ ഇവിടെ അപ്രോച്ച് ചെയ്യുന്നുണ്ട്. വെള്ളം നല്ല ക്രിസ്റ്റൽ ക്ലിയർ ആണ്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിലൂടെ മീനുകൾ ഓടിപ്പാഞ്ഞ് നടക്കുന്നത് വ്യക്തമായിട്ട് തന്നെ കാണാനും പറ്റുന്നുണ്ട്. ഈ ടെട്രോപാഡിൽ പറ്റി പിടിച്ചിരിക്കുന്ന പാഴയും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് നച്ചറ കൂട്ടങ്ങൾ സദാ വരുന്നൊരു ഏരിയയാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് എണ്ണത്തിൽ കൂടുതൽ നച്ചറുകളെ വളരെ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ പോളോട് ഉപയോഗിച്ച് ഇവിടുന്ന് അടിച്ചു തരാനായിട്ട് പറ്റും. നച്ചറുകൾ മാത്രമല്ല, ഏരി, ചെമ്പല്ലി, ഹമ്മൂർ പോലുള്ള മീനുകളും ഇഷ്ടംപോലെ ഇവിടെയുണ്ട്. അവർക്ക് ആഹാരമാക്കാൻ പറ്റിയ ചെറു മീൻ കൂട്ടങ്ങളുടെ സാന്നിധ്യം ഇവിടെ ഉള്ളതുകൊണ്ട് അവർ ഈ പ്രദേശം വിട്ട് പോകത്തില്ല. മച്ചന്മാരെ, കാത്തിരിപ്പിനൊടുവിൽ തകർപ്പനൊരു അടു നമുക്ക് അടിച്ചു കയറിയിരിക്കുകയാണ്. നല്ല ടേസ്റ്റുള്ള മീനുകളാണ് ഈ അടു. അതുപോലെ തന്നെ ഇവരെ നമുക്ക് മറൈൻ അക്വേറിയത്തിലിട്ട് പോലും വളർത്താനായിട്ട് പറ്റും.